കേന്ദ്രം കൊണ്ടുവന്ന ഭാരത് റൈസിന് ബദലായി കേരളമിറക്കുന്ന കെ റൈസിന്റെ വിൽപ്പന ഇന്ന് മുതൽ. ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊമ്പത് രൂപയ്ക്കും കുറുവ മട്ട അരി മുപ്പത് രൂപയ്ക്കും ലഭിക്കും.
അരിയിൽ തിളയ്ക്കുകയാണ് രാഷ്ട്രീയം. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാരന് കുറഞ്ഞ വിലയ്ക്ക് അരിയെത്തിക്കാൻ ഭാരത് റൈസുമായി കേന്ദ്രം രംഗത്തെത്തിയത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാൻ ബദൽ മാർഗം പുറത്തിറക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇരുപത്തിയൊമ്പത് രൂപ നിരക്കിൽ ഭാരത് റൈസ് കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ ഇരുപത്തിയൊമ്പത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും സപ്ലൈകോ വഴി സംസ്ഥാന സർക്കാർ കെ റൈസ് നൽകും. ആദ്യഘട്ട നിലയിൽ കാർഡൊന്നിന് അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. ജയ അരി ഇരുപത്തിയൊമ്പത് രൂപയ്ക്കും മട്ട കുറുവ അരി മുപ്പത് രൂപയ്ക്കും നൽകും. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം ജില്ലകളിൽ മട്ട അരിയും കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ കുറുവ അരിയുമാണ് വിതരണം ചെയ്യുക. ആദ്യ ദിനങ്ങളിൽ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിലൂടെ അരി വാങ്ങാനാകും. ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും അരിയെത്താൻ വൈകുമെന്നാണ് വിവരം. റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന അതേ അരിയാണ് കേന്ദ്രം ഭാരത് റൈസ് എന്ന പേരിൽ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് നൽകുന്നതെങ്കിൽ മികച്ച ഗുണമേന്മയുള്ള അരിയാണ് ശബരി കെ റൈസ് എന്ന പേരിൽ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് സംസ്ഥാനം വിതരണം ചെയ്യുന്നതെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ കിട്ടാക്കനിയാകുന്നതിൽ വ്യാപക പ്രതിഷേധം തുടരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ ശബരി കെ റൈസ് ബ്രാൻഡുമായി സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തുന്നത്. Amrita News, തിരുവനന്തപുരം.